Wayanad വാർത്തകളിലേക്ക് നമുക്ക് തിരിച്ചെത്താം. മറ്റ് പ്രധാനപ്പെട്ട വാർത്ത, ബംഗ്ലാദേശ് വിഷയത്തിൽ പ്രസ്താവന ഇറക്കി വിദേശകാര്യമന്ത്രി. ബംഗ്ലാദേശിൽ ന്യൂനപക്ഷങ്ങൾ ആക്രമിക്കപ്പെടുന്നുവെന്ന് എസ് ജയശങ്കർ രാജ്യസഭയിൽ. ചർച്ചകൾ നടത്താൻ സർക്കാരിനോട് ആവശ്യപ്പെട്ടിരുന്നും ജയശങ്കർ പറഞ്ഞു. അതേസമയം ബ്രിട്ടനിൽ താമസിക്കാൻ അനുവാദം ലഭിക്കുന്നതുവരെ ഷെയ്ഖ് ഹസീന ഇന്ത്യയിൽ തുടരും.
Sir, on fifth August, demonstrators converged in Dhaka despite the curfew. Our understanding is that after a meeting with leaders of the security establishment, Prime Minister Sheikh Hasina apparently made the decision to resign. At very short notice, she requested approval to come for the moment to India. We simultaneously received a request for flight clearance from Bangladesh authorities. She arrived yesterday evening in Delhi. The situation in Bangladesh, sir, is still evolving. The Army Chief, General Waker-uz-Zaman, addressed the nation on fifth August.
വിവരങ്ങളുമായി വിനയ ചേരുന്നുണ്ട്. വിനയ, വിദ്യാർത്ഥികൾ തുടങ്ങി വെച്ചൊരു സംവരണ വിരുദ്ധ സമരം ഇപ്പോൾ കലാപത്തിയായി ആളിക്കത്തുകയാണ് ബംഗ്ലാദേശിൽ. അതോടൊപ്പം തന്നെ ഇപ്പോൾ ഇങ്ങ് ഇന്ത്യയിൽ ഷെയ്ഖ് ഹസീനയ്ക്ക് ഇന്ത്യയുടെ പിന്തുണയും ലഭിക്കുന്നുണ്ട്. എന്തൊക്കെയാണ് വാർത്തയുടെ വിശദാംശങ്ങൾ?
കാളിദാസ്, എന്തായാലും ഇന്ത്യയുടെ പിന്തുണ ഷെയ്ഖ് ഹസീനയ്ക്ക് ലഭിക്കുന്നുണ്ട്. അതിനുള്ള ഇന്ന് പാർലമെന്റിൽ ഇത്തരത്തിൽ ഒരു പ്രസ്താവന നടത്തിയിരുന്നു. രാജ്യസഭയിൽ നേരത്തെ പ്രസ്താവന നടത്തിയിരുന്നു. ബംഗ്ലാദേശ് പ്രശ്നത്തിൽ പ്രസ്താവന നടത്തി വിദേശകാര്യ മന്ത്രി വിദേശകാര്യമന്ത്രി ജയശങ്കറാണ്, എസ് ജയശങ്കറാണ് രാജ്യസഭയിൽ പ്രസ്താവന നടത്തിയിട്ടുണ്ടായിരുന്നത്. കൂടാതെ ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ബംഗ്ലാദേശിലെ തിരഞ്ഞെടുപ്പിന് ശേഷം തന്നെ ബംഗ്ലാദേശിൽ വലിയ രീതിയിലുള്ള വലിയ രീതിയിലുള്ള രാഷ്ട്രീയമായിട്ടുള്ള ധ്രുവീകരണം നടന്നിരുന്നുവെന്നും കൂടാതെ ഈ ന്യൂനപക്ഷങ്ങൾ ബംഗ്ലാദേശിൽ ന്യൂനപക്ഷങ്ങൾക്കും ആരാധ ആരാധനാലയങ്ങൾക്കും വലിയ രീതിയിലുള്ള ആക്രമണങ്ങൾ ആക്രമണങ്ങൾ നേരിടേണ്ടി വരുന്നു നേരിടേണ്ടി വന്നു എന്നെല്ലാം രാജ്യസഭയിൽ അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്നു. കൂടാതെ ഈ ഷെയ്ഖ് ഹസീന ഇന്ത്യയിലേക്ക് വരുമെന്നത് പെട്ടെന്നായിരുന്നു അറിയിച്ചത് എന്നും വിദേശകാര്യമന്ത്രി രാജ്യസഭയിൽ അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഇന്ത്യയും ബംഗ്ലാദേശും തമ്മിൽ വലിയ രീതിയിലുള്ള ഒരു സൗഹൃദ ബന്ധമാണ് നിലനിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ പ്രതിപക്ഷം വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങളെല്ലാം തന്നെ നടക്കുമ്പോൾ ഈ പ്രതിപക്ഷക്കാർ പ്രതിപക്ഷ പ്രതിഷേധക്കാർക്ക് ഒരൊറ്റ ആവശ്യം മാത്രമാണ് ഉണ്ടായിരുന്നത്, ഷെയ്ഖ് ഹസീനയുടെ രാജി. അത്തരത്തിൽ പിന്നീട് രാജി നൽകുകയായിരുന്നു. തുടർന്നാണ് ഇന്ത്യയിലേക്ക് അവർ വരിക അവർ വന്നിരുന്നത്. എന്നാൽ ഇന്ത്യയിൽ എവിടെയാണ് ഷെയ്ഖ് ഹസീന, ഇന്ത്യയിൽ എവിടെയാണ് എന്നതിൽ വിദേശകാര്യമന്ത്രി രാജ്യസഭയിൽ ഒന്നും അവതരിപ്പിച്ചിട്ടില്ല, അല്ലെങ്കിൽ വ്യക്തമാക്കിയിട്ടില്ല. ബംഗ്ലാദേശിൽ കൂടാതെ ബംഗ്ലാദേശിൽ നിരവധി ഇന്ത്യക്കാരുണ്ട്. ഏകദേശം പത്തൊൻപതിനായിരത്തിലധികം ഇന്ത്യക്കാരാണ് ബംഗ്ലാദേശിലുള്ളത്. അവരുടെ സുരക്ഷയെ സംബന്ധിച്ച് ചർച്ചകൾ സൈന്യവുമായി ചർച്ചകൾ നടത്തുന്നുണ്ട് നടത്തുന്നുണ്ട് എന്നും ഈ പത്തൊൻപതിനായിരത്തിൽ ഒൻപതിനായിരം പേർ വരുന്നത് വിദ്യാർത്ഥികളാണെന്നും വിദേശകാര്യമന്ത്രി രാജ്യസഭയിൽ അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്നു. എന്തായാലും ഇന്ത്യയുടെ ഒരു പിന്തുണ തന്നെയാണ് ഷെയ്ഖ് ഹസീനയ്ക്ക് ലഭിക്കുന്നത്. ബ്രിട്ടൻ ബ്രിട്ടനിൽ നിന്നും ഒരു നിർദ്ദേശം ലഭിക്കുന്നത് വരെ ഇന്ത്യയിൽ തുടരാമെന്നും നിർദ്ദേശ രാവിലെ നിർദ്ദേശം ലഭിച്ചിട്ടുണ്ടായിരുന്നു. എന്തായാലും വലിയ ഇനി രാജ്യസഭ രാജ്യസഭയിൽ ഈ പ്രസ്താവന നടത്തിയിരിക്കുകയാണ്. ഇനി അല്പസമയത്തിനകം തന്നെ ലോക്സഭയിലും ഇത്തരത്തിൽ പ്രസ്താവന നടത്തും. രാവിലെ തന്നെ യോഗം നടന്നിരുന്നു. എന്തായാലും ഭാവി പരിപാടികൾ തീരുമാനിക്കുന്നത് വരെ ഷെയ്ഖ് ഹസീനയ്ക്ക് ഇന്ത്യയിൽ തന്നെ തുടരാമെന്നും ബ്രിട്ടനിൽ നിന്ന് ഒരു അറിവ് ലഭിക്കുന്നത് വരെ ഇന്ത്യയിൽ തന്നെ തുടരാമെന്നുമാണ് എന്തായാലും പ്രധാനമായിട്ടും പ്രധാനമായിട്ടും പറയുന്നത്. എന്തായാലും ഇനി അല്പസമയത്തിനകം തന്നെ ലോക്സഭയിലും പ്രസ്താവന പ്രസ്താവന നടത്തുമെന്നാണ് ഏറ്റവും പുതിയതായി വരുന്ന വാർത്തകളനുസരിച്ച്. കാളിദാസ്.
ശരി, ബംഗ്ലാദേശ് വിഷയത്തിൽ വിദേശകാര്യമന്ത്രി പ്രസ്താവന നടത്തിയിരിക്കുകയാണ്. ബംഗ്ലാദേശിൽ ന്യൂനപക്ഷങ്ങൾ ആക്രമിക്കപ്പെടുന്നു എന്നാണ് എസ് ജയശങ്കർ രാജ്യസഭയിൽ സൂചിപ്പിച്ചത്. ചർച്ചകൾ നടത്താൻ സർക്കാരിനോട് ആവശ്യപ്പെട്ടിരുന്നുവെന്നും ജയശങ്കർ സൂചിപ്പിച്ചു. അതേസമയം ബ്രിട്ടനിൽ താമസിക്കാൻ അനുവാദം ലഭിക്കുന്നതുവരെ ഷെയ്ഖ് ഹസീന ഇന്ത്യയിൽ തുടരുമെന്നും അറിയാൻ സാധിക്കുന്നു. വിവരങ്ങളാണ് വിനയ നൽകിയത്.